തദ്ദേശ തെരഞ്ഞെടുപ്പ് നാടിന്റെ വികസനം നാട്ടുകാർ വിശകലനം ചെയ്യുന്ന സമയം കൂടിയാണ്. ചർച്ചകൾ നടക്കുന്നതും അഭിപ്രായങ്ങൾ ഉയരുന്നതും നാലാൾ കൂടുന്നിടത്തെല്ലാം ഉണ്ട്. Malappuram Perinthalmanna Kunnappally യിലെ ബസ് സ്റ്റോപ്പിലെ തെരഞ്ഞെടുപ്പ് ചർച്ചയും അഭിപ്രായവും നമുക്ക് കാണാം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലമാണ്. ആകെ നാട്ടിലാകെ പല വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് എങ്ങനെ, തെരഞ്ഞെടുപ്പ് എന്തിനാണ്, തെരഞ്ഞെടുപ്പിൽ ആർക്ക് വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ എന്തിന് വോട്ട് ചെയ്യണം എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അത് പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത് ചായക്കടകളിലും ഒപ്പം തന്നെ തെരുവോരങ്ങളിലെ ബസ് സ്റ്റോപ്പുകളിലൊക്കെയാണ്. നമ്മളിപ്പോൾ ഉള്ളത് Perinthalmanna യിലെ Kunnappally യിലുള്ള ഒരു ബസ് സ്റ്റോപ്പിലാണ്. ഇവിടെ തന്നെ നിരവധി പേരുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് നമുക്ക് ആയിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒരു തെരഞ്ഞെടുപ്പ് അതിനടുത്ത് നിൽക്കുമ്പോൾ, മറ്റേ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ എന്തൊക്കെയാണ് ഒരു സാധാരണ ആൾ ശ്രദ്ധിക്കുന്നത്?
ശ്രദ്ധിക്കേണ്ടത് അവിടെ സ്ഥാനാർത്ഥി ഏത് സ്ഥാനാർത്ഥിയാണ് നല്ല കാര്യം ചെയ്യണമെന്ന് പോലെ നോക്കണ്ടത്.
ഇനി ഒരു തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ വോട്ടൊക്കെ ചെയ്യില്ലേ?
പിന്നെന്താ, വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും. എന്താണ് പൊതുവെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാ?
തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാനെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം നന്നാവണം. കാരണം ഈ ഇപ്പോൾ ഓരോ പ്രശ്നങ്ങൾ കേൾക്കണതാണ്. പിന്നെ ഇപ്പോൾ ബീഹാർ പഞ്ചാബ് പോലെ ഇവർക്ക് ഭരണം കിട്ടിയ പോലീസുകാരൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുന്നംകുളത്ത് നടന്ന സംഭവങ്ങളൊക്കെ അറിഞ്ഞല്ലേ. അത് അങ്ങനെയുള്ളൊരു വ്യത്യാസം വരുത്തണം എന്ന് തന്നെ എൻ്റെ അഭിപ്രായം. കാരണം ജനങ്ങൾക്ക് എപ്പോഴും നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് റോഡിലേക്ക് ഇറങ്ങാനോ ഇതിനൊക്കെ സ്വാതന്ത്ര്യം വേണം. അതാണ് ജനങ്ങൾ പ്രഖ്യാപനം. വോട്ടാര് ജയിച്ചോ ജയിച്ചില്ല എന്നല്ല, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥി ആവണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു അമിതമായ ആവേശവും താല്പര്യമൊക്കെ കാണുമ്പോൾ മറ്റേ
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളുള്ള ഏരിയ അല്ല. അതുകൊണ്ട് എല്ലാ ജനങ്ങളും ഒത്തൊരുമയിൽ പോണ ആൾക്കാരാണ്. പിന്നെ ജനങ്ങളുടെ വിഷമങ്ങളും കണ്ട ഇതൊരു അറിയണ ഒരു സ്ഥാനാർത്ഥിയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അല്ലാണ്ട് നമ്മൾ ആ മാസം ശമ്പളം മേടിക്കാനാണെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മൾ അവരെ ജയിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
എങ്ങനെയുള്ള ഒരു സ്ഥാനാർത്ഥി ആവണം എന്നാണ് തോന്നിയിട്ടുള്ളത്?
ഇവിടെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയാണെന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഇത്രയും കാലമുള്ള ഒരു മെമ്പറെ കുറിച്ചും വാർഡ് കൗൺസിലറെ കുറിച്ചൊക്കെ എങ്ങനെ തോന്നുന്നു?
കൂടുതൽ പറയുകയാണെങ്കിൽ ഒരു 60% ഉണ്ടെങ്കിലും 40% പരാജയമാണ്.
എന്താണ് അവരുടെ ഒരു പോരായ്മകളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്?
നമ്മളെ വികസനം എന്ന് പറഞ്ഞാൽ റോഡ് വികസനം അല്ലെങ്കിൽ മറ്റുള്ള പല ഉപകാരങ്ങളുണ്ടല്ലോ. വീട്ടിൻ്റെ ഒരു വീടാണെങ്കിൽ ആ വീടിന് ഒരു സഹായങ്ങൾ കൊടുക്കേണ്ട സഹായങ്ങൾ, ഈ വക കാര്യങ്ങളിലൊക്കെ വളരെ പിന്നോക്കമാണ്.
ഒരു തെരഞ്ഞെടുപ്പിൽ പോകുമ്പോൾ മറ്റേ ഒരു വോട്ട് ചെയ്യാൻ പോകുമ്പോൾ എന്തൊക്കെ സാധാരണ നോക്കാറുണ്ട് ഇക്ക?
നോക്കാറ് നമ്മൾ സ്ഥാനാർത്ഥിനെ നോക്കിയിട്ടേ ചെയ്യുള്ളൂ. സ്ഥാനാർത്ഥി ആരാണെന്നൊക്കെ നോക്കിയിട്ടേ ചെയ്യുള്ളൂ.
രാഷ്ട്രീയത്തിനപ്പുറം സ്ഥാനാർത്ഥി തന്നെയാണോ?
അത് രാഷ്ട്രീയം എന്ന് പറയുന്നത് സ്ഥാനാർത്ഥി നന്നാവണം, അതാണ് രാഷ്ട്രീയം.
പൊതുവെ നേരത്തെ ഉണ്ടായിരുന്ന മെമ്പർമാരെ കുറിച്ചുള്ള ഒരു അഭിപ്രായം ഇല്ലെങ്കിൽ അവർ എന്തൊക്കെ പ്രവർത്തനം നടത്തിയെന്നാണ് ഒന്ന് പൊതുവെ വിലയിരുത്തിയിട്ടുള്ളത്?
ഓർക്ക് ചെയ്യാൻ പറ്റാവുന്നിടത്തോളമൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓരോ മെമ്പർമാരും പാർട്ടിയാണ് ഇപ്പോൾ 30 കൊല്ലമായിട്ട് പാർട്ടിയാണ് ഭരിക്കണത്. ഇടതുപക്ഷമാണ് ഇവിടെ മുനിസിപ്പാലിറ്റി ഭരിക്കണത്. അതിപ്പോൾ ഇനിയും മുനിസിപ്പാലിറ്റി ഇടതുപക്ഷം തന്നെ ആയിരിക്കും ഭരിക്കുക.
ഈ ഒരു തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോഴേ ഒരു തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോൾ കുറേ കാര്യങ്ങൾ മറ്റേ ശ്രദ്ധിക്കാറുണ്ട് എല്ലാവരും. ഓരോ വോട്ട് ചെയ്യുമ്പോൾ സ്ത്രീകളുടെ വിഷയങ്ങൾ അല്ലെങ്കിൽ മറ്റേ നാട്ടിലെ ആകെ പ്രശ്നങ്ങൾ, അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ആൾക്കാർ ഈ മെമ്പർമാരുടെ അടുത്ത് ചൂണ്ടിക്കാണിക്കാറുണ്ടോ?
മെമ്പർമാരെ ചൂണ്ടിക്കാണിക്കൊന്നുമില്ല. ഇവിടെ ആര് പ്രശ്നം ഉണ്ടെങ്കിലും പോയി പഞ്ചിക്കിട്ടില്ല പണി. കാരണം ഇവിടെ അത്രേ ഉള്ളൂ. ഞാൻ പഠിച്ചുള്ള അങ്ങനെയാണ്. കാരണം നമ്മുടെ ഈ പെങ്ങന്മാരും സഹോദരികളാണ് റോട്ടിലിറങ്ങണത്. ഇവിടെ ആര് എന്ത് ഗുണ്ടായിസം കാട്ടിയാലും ചെക്കന്മാരൊക്കെ രംഗത്തേക്ക് ഇറങ്ങുക ചെയ്യുക. അല്ലാണ്ട് പോലീസിന് നിയമം കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ അവനക്ക് ജാമ്യം കിട്ടി. ഇവിടെ എന്ത് പ്രശ്നങ്ങൾ ഏത് സഹോദരിമാരും ഇതേ പോകണ്ടെങ്കിൽ അവരുടെ പേരിൽ പീഡനത്തിൻ്റെ ഒരു ഇത് നടത്താൻ സമ്മതിക്കില്ല.
വലിയ തോതിലുള്ള സംരക്ഷണം തന്നെ കൊടുക്കും.
വലിയ സംരക്ഷണം തന്നെ കൊടുക്കും. കാരണം എന്ത് പ്രശ്നം വന്നാലും ഞങ്ങൾ നേരിടും.
ആർക്ക് വോട്ട് ചെയ്യാന്ന് പറയണ്ട, പക്ഷേ എങ്ങനെയുള്ള ആളെ നോക്കിയിട്ടാ വോട്ട് കൊടുക്കുക?
ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, നല്ല സ്ഥാനാർത്ഥികളെ ആരാച്ചാ ഓർക്ക് കൊടുക്കും.
സ്ഥാനാർത്ഥി ജനങ്ങൾക്കൊരു ഉപകാരപ്പെടണം.
ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന സ്ഥാനാർത്ഥിക്ക് കൊടുക്കും വോട്ട്.
ജനങ്ങളെ വിഷമങ്ങൾ കണ്ടറിയണം, അത്രേ ഉള്ളൂ.
എല്ലാവരും തെരഞ്ഞെടുപ്പിലുണ്ട്, എല്ലാവരും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനും പോകുന്നുണ്ട്. അത് ഒറ്റ കാര്യം നോക്കുന്നുള്ളൂ, രാഷ്ട്രീയത്തിനപ്പുറം സ്ഥാനാർത്ഥി ആരാണെന്ന്.
എന്തായാലും Perinthalmanna യിലെ നാട്ടുകാർക്കൊക്കെ കൃത്യമായി ആർക്കൊക്കെ വോട്ട് കൊടുക്കണമെന്ന കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. കൃത്യമായ നിലപാട് എല്ലാ വിഷയത്തിലുമുണ്ട്.